Hello friends, welcome to my channel. Chapati പലകയും വേണ്ട, പ്രസ്സും വേണ്ട, കുഴക്കുകയും വേണ്ട, നനയ്ക്കുകയും വേണ്ട, വെള്ളവും വേണ്ട. ചക്ക ഉണ്ടോ കയ്യിൽ? ചക്കയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. ദാ ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. കണ്ട എന്ത് എളുപ്പമാണെന്നറിയാ. ടേസ്റ്റി ആണെങ്കിലോ നല്ല ടേസ്റ്റിയാ. കറി ഒന്നും നമുക്കിതിന് ആവശ്യമില്ല. അത് നല്ല സോഫ്റ്റുമാണ്.
അപ്പൊ പിന്നെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ?
അപ്പൊ ഈ ചക്ക വെച്ച് നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ദാ ഈ പിച്ചാത്തി, മൊനയുള്ള പിച്ചാത്തി തന്നെ വേണം. ഇതുപോലെ നമുക്ക് കീറി കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് ഈ ചക്ക ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് പഴുക്കുന്നതിന് മുമ്പ് നമ്മളിത് പകുതി വെട്ടി പകുതി വെട്ടി നമ്മൾ മസാല ചക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കയറി ഒന്ന് കണ്ടേക്കണേ. അത് കറിയൊന്നും ഇല്ലേലും ശരി, നമുക്ക് ഈ ചക്ക മസാല ഉണ്ടെങ്കിൽ അത് കറിയൊന്നും ഇല്ലാതെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും.
അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ചക്ക കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. കറിയൊന്നും ഇല്ലാതെ തന്നെ ഈ ചപ്പാത്തി കഴിക്കാൻ പറ്റും. ഇതിനകത്ത് ചവണിയെല്ലാം എന്താ വലിയ വലിയ ചവണികൾ, അതെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. ദാ ഇത് കണ്ട ആ മുട്ടൻ ചവണികൾ, ചെറുതയുള്ള ചെറുത്, അതെല്ലാം നമുക്ക് കളയേണ്ടി വരത്തില്ല. ഇതിന്റെ മടല് നമുക്കിതാ എത്രയും പെട്ടെന്ന് നമ്മൾ മടല് വെട്ടിയത് നിങ്ങൾ കണ്ടല്ലേ. ഇതുപോലെ വെട്ടാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ മടല് നീക്കം ചെയ്തു. പിന്നെ ഒരു കാര്യം, ഇത് കൂഴച്ചക്ക ആയതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇത് ഇതുപോലെ മടല് നീക്കം ചെയ്യാൻ പറ്റുന്നത്. വരിക്കച്ചക്കയാണെങ്കിൽ ഇതുപോലെ നീക്കം ചെയ്യാൻ പറ്റത്തില്ല, അത് വേറൊരു രീതിയിലാണ്. അതും എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. അത് ഞാനൊരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചക്കയെല്ലാം ഇതിലോട്ട് ഇളക്കിയിടുക.
ഓരോരുത്തർ ചക്ക വെട്ടാൻ വലിയ വലിയ വെട്ടുകത്തിയൊക്കെ എടുത്തിട്ട് വെട്ടുന്നതാണ്. ആ വെട്ടൻ വെട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇച്ചിരി മൊനയുള്ള ഇച്ചിരി നീളമുള്ള പിച്ചാത്തി ഉണ്ടെങ്കിൽ എണ്ണ തേച്ചിട്ട് നടുക്കൊരു കുത്തു കൊടുക്കണം. കുത്തു കൊടുത്തിട്ട് അത് കറക്കി ആ ചക്ക കഴിഞ്ഞ് കൊണ്ടുവന്ന് അത് പോ പെട്ടെന്ന് തന്നെ അത് മുറിഞ്ഞിഞ്ഞ് വരും. അങ്ങനെ ചക്കയിൽ നിന്നും നമുക്ക് ചക്കച്ചുളയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മടലും കളഞ്ഞിട്ട് ഇനി ഈ ചക്ക എടുത്ത് നമുക്ക് ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ഒരു ജാറെടുക്കുക. ഈ ത ചക്കക്കുരു അങ്ങോട്ട് നീക്കം ചെയ്തിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ആ കുറച്ച് ഇതിനകത്തോട്ട് ഇടാം. ഇതേപോലെ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാനും എളുപ്പമാണ്. ഈ ചക്കച്ചുള ഇതുപോലെ ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് മാവും കൂടെ ആദ്യം നമ്മൾ ഈ ചക്കച്ചുള എല്ലാം മിക്സിയുടെ ജാറിലോട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് അരച്ചെടുത്തതിനകത്ത് നമ്മൾ മാവിട്ട് പുട്ടിൻ്റെ മാവിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒറ്റ കറക്കിലിഞ്ഞെടുത്താൽ മതി. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് ഇപ്പം നമ്മൾ ഇത് ചപ്പാത്തിയുടെ പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഇനിയിപ്പം നമ്മൾ അതിലേക്ക് ആവശ്യമായ ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഗോതമ്പ് മാവും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഞാൻ അര കപ്പ് തേങ്ങയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിലും ഇടാം, നല്ല ടേസ്റ്റായി. തേങ്ങ ഇടുന്നതനുസരിച്ച് അതും ടേസ്റ്റ് കൂടുതലാണ്. ഞാനിപ്പോൾ അങ്ങനെ ഇതാ ഇതെല്ലാം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടതാണ്ട, ഇത് നമ്മളിതാ ഇത് ചപ്പാത്തിയുടെ പരുവവും അല്ല, വേറൊരു രീതിയിലാണ്. ഇത് നമ്മൾ പരത്തുന്നതും ഒന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തേക്കുന്നത്. ഇനി നമുക്കിതാ ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം ഇതെല്ലാം കൂടെ. നമ്മളിതിന് വെള്ളം ഉപയോഗിച്ചിട്ടില്ല, പഴത്തേം വേണ്ട, കുഴക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അതാ ഈ പരുവത്തിൽ ഇച്ചിരി ലൂസായിരുന്നാൽ മതി. നമ്മൾ ചപ്പാത്തിയുടെ പരുവത്തിനേക്കാളും കുറച്ചും കൂടെ ലൂസായിരിക്കണം.
നമുക്കൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിൽ ചൂടായി വരുന്നപ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ടൊരു ഇച്ചിരി വെള്ളമോ നെയ്യോ ഒക്കെ കുടഞ്ഞു കൊടുക്കാം. കുടഞ്ഞു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഒന്ന് കൈവച്ച് തന്നെ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമുക്ക് ഈ നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിൽ തൊട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ഗോതമ്പ് മാവിന് ചക്ക ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആരും ഇല്ലെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിശപ്പ് തോന്നിയാൽ കുറച്ച് ഗോതമ്പ് മാവ് എടുത്ത് തേങ്ങ തിരികിയതുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്ത് ഇച്ചിരി വെള്ളം ലൂസായിട്ട് നമ്മൾ കുഴച്ച് കൊടുക്കണം. കുഴച്ച് കൊടുത്ത് ഈ പരുവത്തിലെടുത്തിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. പക്ഷേ ഇത് ചക്കയായതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റാണ്. വേറെ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് ഈ ചക്ക കൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇച്ചിരി വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് ദാ ഇതുപോലെ എടുത്ത് വെച്ച്. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ കൈയൊക്കെ ഒന്ന് സൂക്ഷിച്ചോളണം. എന്നെ പരാതിയൊന്നും പറയരുതേ, കൈ പൊള്ളും പിടിക്കുമെന്നും പറഞ്ഞ്. ഇതൊക്കെ ഒരു ബാലൻസും കൂടെ വേണം. കൊച്ചു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിഞ്ഞൂടാ. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്കിത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ രീതിയിൽ ഗോതമ്പ് മാവിന് മിക്കവാറും ആളുകൾ ചെയ്യാറുണ്ട് തേങ്ങയൊക്കെ ഇട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് അതല്ല ഇത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാലോ ഇത് എന്തെങ്കിലും കൂടെ കുറച്ച് നമ്മളെ ചക്ക ഇടുന്നതിൻ്റെ കൂടെ കുറച്ച് ചക്കയും കൂടെ ഇട്ടും വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങാപ്പാലോ അല്ലാതുള്ള പാലോ ഒക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഇച്ചിരി കൂടെ ലൂസായിട്ട് കുറുക്കി എടുത്തിട്ട് നമുക്കത് ഇതിനകത്ത് തവിക്കകത്ത് തന്നെ കോഴി ഒഴിച്ച് ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്.
ചക്ക സീസണൊക്കെ ആകുമ്പോൾ ഇതുപോലെ ചക്ക കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മളെ പൊടിമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആണിത്.